Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവർക്കും എത്ര പണിയെടുത്തിട്ടും സമയമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ നമ്മൾ പരാതിപ്പെട്ടാറില്ലേ? അപ്പോൾ അത്തരത്തിലുള്ളൊരു സമയക്കുറവ് നമുക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പണികളൊക്കെ തീരണമെങ്കിൽ കുറച്ച് നേരത്തെ നീക്കണം. ഒരു 4:30 5 മണി പുലർച്ചയോട് കൂടി തന്നെ നമ്മൾ എണീക്കാൻ ശ്രമിക്കണം കേട്ടോ. എന്നാലാണ് നമ്മളെ പണികളും വേഗത്തിൽ കഴിയുക. അല്ലാതെ നമ്മൾ ടൈം ഒരുപാട് ലേറ്റായിട്ട് നീറ്റ് വന്നിട്ട് പണികളൊന്നും തീരുന്നില്ല എന്ന് പറഞ്ഞ ഒരു കാര്യവുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ നീക്കണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും നേരത്തെ തന്നെ എണീക്കാൻ നോക്കുക. അതേപോലെ നമ്മൾ നേരത്തെ കിടക്കാനും നോക്കുക. നമ്മൾ നേരത്തെ എണീറ്റിട്ട് രാത്രി ഒരുപാട് ലേറ്റായിട്ട് കിടന്നാലും തന്നെ നമുക്ക് രാവിലെ എണീക്കാനൊന്നും ഒരു ഉന്മേഷം കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും നേരത്തെ എണീക്കുന്നവർ നേരത്തെ കിടക്കാനും ശ്രദ്ധിക്കുക. അപ്പോൾ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ടൈമൊക്കെ എങ്ങനെ നോക്കിയാലും നമുക്ക് അഡ്ജസ്റ്റ് ആയൊന്നും വരില്ല. പക്ഷേ നമ്മൾ എന്തായാലും മാക്സിമം നമ്മൾ ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ നേരത്തെ എണീക്കുമ്പോൾ മക്കളൊന്നും ചിലപ്പോൾ കൂടെ നീറ്റിട്ടുണ്ടാവില്ല. ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ അവർ കുറച്ചൊക്കെ ഉറങ്ങുന്നുണ്ടാവും. അപ്പോൾ ആ ടൈം നോക്കിയിട്ടൊക്കെ നമ്മൾ എണീക്കാൻ നോക്കുക. അപ്പോൾ മക്കൾ ഉറങ്ങുന്ന ടൈം മുഴുവനും നമ്മളും കിടന്ന് ഉറങ്ങാതിരിക്കുക. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ ജോലി തീർക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അല്ലാതെ മക്കളും നമ്മളും ഒന്നിച്ചങ്ങോട്ട് നീറ്റ് പോന്നാൽ പിന്നത്തെ കാര്യം ഒന്നും പറയേ വേണ്ട. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ സമയം നോക്കുക. പിന്നെ സ്കൂളൊക്കെ തുറക്കുമ്പോൾ നമ്മൾ ഒക്കെ സാവകാശം സാവകാശം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ഒന്നും കഴിയുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പണിയൊക്കെ എടുക്കാൻ. അപ്പോൾ തലേന്ന് തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഒരുക്കി വെക്കുക. പിന്നെ രാത്രിക്ക് രാവിലേക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾക്ക് മനസ്സിൽ ഒരു ചിന്ത വേണം, എന്താണ് ഉണ്ടാക്കുക എന്നൊക്കെ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ എന്തായാലും എന്താണ് ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ തീരുമാനിച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ കേട്ടോ. പിന്നെ കടല, ചെറുപയർ, മമ്പയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് വേണം നമ്മൾ കിടക്കാൻ. പിന്നെ രാവിലെ വന്നിട്ട് നമ്മൾ വേഗം തന്നെ ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ തേങ്ങ ചിരവി ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ കേട്ടോ ചെയ്യൽ. ഫ്രീസറിൽ ഒരു 5ഓ 6ഓ തേങ്ങ ഒന്നിച്ചങ്ങോട്ട് ചിരവിയിട്ട് ഐസ്ക്രീമിന്റെ ബോട്ടിലുണ്ടല്ലോ അതിൽ ഇങ്ങനെ സ്റ്റോറാക്കി വെക്കലാണ് കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ രാവിലെ നീറ്റ് വന്നപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ഞാനും തന്നെ തേങ്ങ ഇല്ലാത്ത കാര്യം മറന്നു പോയിട്ടോ. തലേ ദിവസം ഞാൻ തേങ്ങ ഉണ്ടാവും കുറച്ചൊക്കെ ഇന്ന് രാവിലെ പുട്ടുണ്ടാക്കാനാണ് വിചാരിച്ചത്. അപ്പോൾ അതിനൊക്കെ തേങ്ങ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എണീറ്റ് വന്നത്. പക്ഷേ നമ്മളെ തേങ്ങ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങ ഒക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പുട്ടിക്ക് ആവശ്യമായത് മാത്രം പെട്ടെന്ന് ഇങ്ങോട്ട് ചിരവെടുത്തു. ഇനി പണികളൊക്കെ തീർന്നിട്ട് സാവകാശം നമുക്ക് ഒഴിവിനനുസരിച്ച് തേങ്ങ ചിരവിട്ട് ഫ്രിഡ്ജിലാക്കണം കേട്ടോ. അപ്പോൾ തേങ്ങേന്റെ കാര്യത്തിൽ എനിക്ക് ടെൻഷനേ ഉണ്ടാവില്ല. കാരണം തേങ്ങ നമുക്ക് എപ്പോഴും സ്റ്റോറായിട്ട് തന്നെ ഫ്രിഡ്ജിലുണ്ടാവും. പിന്നെ അതാ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് മോള് ഇബ ഷോപ്പിക്ക് പോകുമ്പോൾ മോള് കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂഷനുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പോകലുണ്ട്. അപ്പോൾ മോള് ഇബാന്റെ കൂടെ അങ്ങനെ രാവിലെ അങ്ങോട്ട് പോകലുണ്ട്. ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ അവൾ ഫ്രണ്ട്സുകളെ കൂടെ തിരിച്ചു വരികയാണ് ചെയ്യൽ. അപ്പോൾ ഏകദേശം പണികളൊക്കെ ഈ സമയമാകുമ്പോഴത്തേക്ക് തീർത്ത് വെക്കലാണ് കേട്ടോ ചെയ്യൽ. കാരണം 7:15 ആയിട്ടുള്ളൂ. നമ്മൾ 4:30-ക്കൊക്കെ എണീറ്റാൽ ഈ സമയമാകുമ്പോഴത്തേക്കും ചോറും കറികളും പിന്നെ എന്താ രാവിലത്തതും ഒക്കെ തീർന്നിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഇനിയുള്ളത് ക്ലീനിങ് ആണ്. അപ്പോൾ ക്ലീനിങ്ങിന് ചിലർക്ക് ഇഷ്ടമുണ്ടാവും, ഡെയിലി തുടക്കുന്നവർ. അവർക്കാണെന്നുണ്ടെങ്കിൽ ഇനി ഈ സമയത്ത് കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്തിട്ട് തുടച്ചാൽ മതി. അല്ലാത്തവർക്ക് പിന്നെ ജസ്റ്റ് ഒന്ന് അടിച്ചു വാരിയിട്ടിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്തായാലും നമുക്ക് ടൈം ഉണ്ടാവും ഫോൺ കാണാനും, പിന്നെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൂടെ കളിക്കാനും അവരെ കൂടെ അവരെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും ഒക്കെ ടൈം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ അതൊക്കെ ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് തന്നെ തോന്നലുണ്ട് കേട്ടോ. പണികൾ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമുക്കതൊക്കെ വേഗത്തിൽ ചെയ്തെടുക്കാൻ തീർക്കലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ടൈമിന്റെ കാര്യത്തിൽ ഒരിക്കലും ടൈം നമുക്ക് അനുകൂലമായിട്ട് നിൽക്കില്ല. നമ്മൾ നമ്മളെ അനുസരിച്ചിട്ട് ടൈം അഡ്ജസ്റ്റ് ആക്കിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഇതാ പാത്രം കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് പാത്രങ്ങളും ഇവിടെ സിങ്കിലിട്ടിട്ട് പോയിക്കാണ് കേട്ടോ ചെയ്യുന്നത്. ആ പാത്രം കഴുകലൊക്കെ പിന്നെ ഞാൻ അവരൊക്കെ പോയിട്ടാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. കാരണം ഒരുപാട് പാത്രങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് സാവകാശം കഴുകിയെടുക്കണമെങ്കിൽ അവരൊക്കെ പോയതിന് ശേഷം ഒരു സമാധാനത്തോട് കൂടി ചെയ്യാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതാ അവരൊക്കെ പോയിട്ട് പിന്നെ പാത്രം കഴുകണം. കുറച്ച് ബോട്ടിലുകൾ ഉണ്ടായിരുന്നു കേട്ടോ, സാധനങ്ങളൊക്കെ ഒഴിഞ്ഞ ബോട്ടിലുകൾ. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ ചായന്റെ പാത്രങ്ങൾ, ഫുഡ്, കറി, ഉപ്പേരി അതൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകിയിട്ട് പിന്നെ അതൊക്കെ സ്റ്റാൻഡിലേക്ക് വെക്കലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അടുക്കളേന്റെ പരിപാടി തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവലുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ലുല്ല മദ്രസ വിട്ട് വന്നിട്ട് പിന്നെ അവളെ സ്കൂളിലേക്ക് ആക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുഡിന്റെ പരിപാടികളൊക്കെ തീർന്നിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ പാത്രങ്ങളാക്കിയിട്ട്. ഇനി കിച്ചണൊക്കെ തുടച്ചിട്ട് പിന്നെ ഉള്ളിലേക്ക് മാറ്റി വെക്കലാണ് ചെയ്യൽ. പിന്നെ ഈ വർക്ക് ഏരിയന്റെ ഭാഗത്ത് കുറച്ച് ക്ലീനിങ് ഉണ്ടാവും, ഗ്യാസ് തുടക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഈ ലാസ്റ്റ് വെച്ചിട്ട് തുടക്കണിന്റെ മുന്നേ ജസ്റ്റ് ഒന്ന് അങ്ങനെയൊക്കെ ഒന്ന് തുടച്ചിട്ട് പോവലാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ മോനെ ബാലവാടിയിലേക്ക് വിടാനുണ്ട്, പിന്നെ മുറ്റടിക്കാനുണ്ട് കേട്ടോ. മുറ്റടിക്കാൻ പിന്നെ ചെന്ന് നോക്കുമ്പോൾ മുറ്റടിക്കുന്ന ടൈമിൽ മഴ ഇങ്ങനെ പെയ്തിരുന്നു. അപ്പോൾ അവിടെ മുറ്റം അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇങ്ങോട്ട് തന്നെ പോന്നിക്കണം. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാതും കഴിഞ്ഞിട്ട് ലാസ്റ്റ് മുറ്റടിച്ചിട്ട് കയറാന്നുള്ളത്. എന്തായാലും എങ്ങനെ പണിയെടുത്താലും എല്ലാ പണികളും തീർക്കാൻ ശ്രമിക്കലുണ്ട് കേട്ടോ. ഒന്നും പെൻഡിങ് ആക്കിയിട്ട് ഇടലില്ല, പിന്നെ എടുക്കാതെയും എടുക്കലില്ല. പിന്നെ ടൈം നമുക്ക് ചിലപ്പോൾ അനുകൂലമായിട്ടായിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ നമുക്ക് ടൈം ഒരുപാട് പോയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ അതൊക്കെ ആണെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് ടെൻഷൻ കൊടുക്കാതെ നമ്മൾ പണികളൊക്കെ അങ്ങനെ ചെയ്തെടുത്താൽ തന്നെ നമുക്ക് പണികളൊക്കെ തീരും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രാവിലെ എനിക്ക് ഒത്തിരി ടൈമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മേലെ കൂടെ തുടക്കാന്നുള്ളത്. കാരണം മേലെ ഞാനൊരു 2 ദിവസം കൂടുമ്പോഴൊക്കെയാണ് തുടക്കൽ കേട്ടോ. പിന്നെ നമുക്ക് ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കലുണ്ട്. അപ്പോൾ ഞാൻ മഴ ആയതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ പൊടികളൊന്നും ഉണ്ടാവലില്ല. അപ്പോൾ ഏതായാലും ഇന്ന് ഇതൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ മേലെയും കൂടെ കയറിയിട്ട് ഒന്ന് തുടച്ച് എടുക്കുകയാണ് കേട്ടോ. എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ നമുക്കൊരു സമാധാനമൊക്കെ തോന്നും. പിന്നെ മേലെ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ 2 ദിവസത്തിനൊരു സമാധാനമാണ്, ആ ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനെ ടൈം ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മേലെയും കൂടി തുടച്ചിട്ടാണ് കേട്ടോ ഇറങ്ങുന്നത്. പിന്നെ തുണികൾ മടക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മടക്കിയിട്ട് ടേബിളും വെച്ചിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാനത് കബോർഡിലേക്ക് വെക്കുന്നത്. കാരണം നമ്മൾ ഇപ്പം തന്നെ ഇനി എടുത്തു വെക്കാൻ തോന്നിയില്ല. അപ്പോൾ ഓരോ പണിയും നമുക്ക് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് വേണം കേട്ടോ ചെയ്യാൻ. അല്ലാതെ നമ്മൾ പിന്നെ എന്താ പറയുക, നമ്മളിങ്ങനെ ധൃതി പിടിച്ചിട്ടും ടെൻഷനായിട്ടും അതെടുക്കണ്ടേ ഇതെടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട് നിന്നാൽ അപ്പോൾ നമുക്കും തന്നെ പണികളോടൊക്കെ ദേഷ്യം തോന്നും, നമ്മൾ ചെയ്യുന്ന ജോലികളോടൊക്കെ ദേഷ്യം തോന്നും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് അനുസരിച്ചുള്ള ഒരു സമയത്ത് നമ്മൾ എടുത്ത് പണികളൊക്കെ എടുക്കുക. പിന്നെ ഓരോന്നും നമുക്കറിയാലോ ഇന്ന സമയത്ത് ഇന്നത് എടുക്കാന്നുള്ളത്, അതിനൊക്കെ അനുസരിച്ചിട്ട് കൊണ്ടുപോകുക. അപ്പോൾ ആ മോനെ ഒരുക്കിയിട്ട് ബാലവാടിയിലേക്ക് വിടുന്നുണ്ടോ. എനിക്കൊരു ടെൻഷനും സങ്കടമുള്ള കാര്യം തന്നെ കേട്ടോ മോനെ പറഞ്ഞയക്കണത്. പിന്നെ പറഞ്ഞതുപോലെ തന്നെ അവൻ ഈ ഫോണുമ്മ കളിക്കണതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ പോയിക്കോട്ടെ വിചാരിക്കണത്. കാരണം ഫോണ് അത്ര സുഖമുള്ള പരിപാടിയല്ലല്ലോ. അപ്പോൾ ഞാൻ അവന് അതിൽ നിന്ന് കുറച്ച് വേറിട്ടിരിക്കാൻ വേണ്ടിയിട്ടും പിന്നെ അല്ലുല്ലിയും അച്ഛൻ പോയാൽ അവൻ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ അവൻ എന്തായാലും ഫോണുമ്മ തന്നെ ഇരിക്കുമോ വിചാരിച്ചിട്ട് അവനെ ആക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവന് ഇതാ 9:30 ആകുമ്പോൾ ഞാൻ ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ആ മുറ്റടിയും കൂടെ കഴിഞ്ഞപ്പോൾ ഇപ്പം വന്ന് ഞാൻ കുളിച്ച് കയറിട്ടോ, പെട്ടെന്ന് തന്നെ കുളിച്ച് കയറി. കാരണം പിന്നെ നമുക്ക് അകത്ത് ഇരുന്നിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇന്ന് കുറച്ച് നേരത്തെ വന്നിട്ട് കുറച്ച് ബീഫ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ എന്നോട് ഒന്ന് ബീഫ് ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ടൈം ഉണ്ടല്ലോ, ഒരു 10:30 10:45 ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ബീഫ് ഉണ്ടാക്കാം. പിന്നെ ഞാൻ കുറച്ച് സാമ്പാറിൻ്റെ കഷ്ണങ്ങളും ഉണ്ടായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം വെറുതെ ഇരിക്കുമ്പോൾ ടൈം പോവാത്ത മാതിരി കേട്ടോ. മക്കളൊന്നും ഇല്ലെങ്കിൽ പിന്നെ അങ്ങനെയാണ്, നമുക്ക് ടൈമൊന്നും പോവാത്ത മാതിരി തോന്നും. അപ്പോൾ ഞാൻ പിന്നെ ബീഫ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടു. അപ്പോൾ ആ ബീഫിലേക്ക് ഞാൻ സാധാ നമ്മൾ സ്വന്തം മസാലപ്പൊടികളുണ്ടല്ലോ, മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, ജീരകപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊക്കെ ഒന്ന് ആക്കിയിട്ട് നല്ലോണം കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇവിടെ നല്ലോണം വെന്ത ബീഫാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഞാൻ എത്ര കുക്കറിൽ വിസിലാണ് ഇടലെന്ന് എനിക്ക് തന്നെ അറിയില്ല. നമുക്കൊരു എന്താ പറയുക, കമ്മട്ടെന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു നമ്മുടെ ഒരു ഐഡിയയിൽ കുക്കറൊക്കെ കൂക്കി വന്നാൽ നമ്മളത് ഓഫാക്കി കൊടുക്കലാണ് ചെയ്യൽ. അപ്പോൾ ബീഫ് നല്ലോണം വെന്തിട്ടുണ്ടാവും. അങ്ങനെ ആ ബീഫിലേക്ക് നമ്മളിതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി വെള്ളം കുക്കറിൽ നമ്മൾ ബീഫിൽ നിന്നൊക്കെ ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്കൊരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനക്കുറവാണ് കേട്ടോ. എല്ലാവരും പറയും വെള്ളമില്ലാതെ അങ്ങനെ തന്നെ അങ്ങോട്ട് കുക്കറിൽ ഇട്ട് കൊടുത്താൽ മതി, വെള്ളം അതിലുണ്ടാവും എന്നൊക്കെ പറയും. പക്ഷേ എനിക്കൊരു ടെൻഷനാണ് കേട്ടോ, അഥവാ അടി പിടിക്കോ കരിയോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യുകയാണെങ്കിലും ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ നമ്മൾ നല്ലോണം വിസിലിട്ട് വേവിക്കണോണ്ട് വെള്ളമൊക്കെ നല്ലോണം വേണ്ടി വരും എന്നാണ് ഞാൻ വിചാരിക്കൽ. അങ്ങനെ ഞാൻ കുക്കർ അങ്ങനെ വെച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞല്ലോ സാമ്പാറും തന്നെ ഞാൻ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ട് ഇങ്ങനെ കൂക്കിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒരു വിസിലിട്ടിട്ട് വേവിച്ചിട്ടുണ്ട്. വിസിൽ ഇടലില്ല, ഒരു വിസിൽ വരാനാകുമ്പോൾ നമ്മൾ ഓഫാക്കി കൊടുക്കലാണ് ചെയ്യൽ. പിന്നെ അതിലേക്ക് കടുട്ടിച്ചിട്ട് സാമ്പാർ പൊടിയും കറിവേപ്പിൻ്റെ ഇലയും കടുകും ഉണക്കമുളകൊക്കെ ഇട്ടിട്ട് അത് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറിന് ഞാൻ പച്ചക്കറികൾ വേസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പച്ചക്കറിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ ഞാൻ അതിങ്ങനെ ഫ്രിഡ്ജിൽ കുറേ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും ചിലതൊക്കെ ഇരുന്ന് ചീഞ്ഞ് പോകും. അപ്പോൾ ഞാൻ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ സാമ്പാറും കൂടി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കാരണം സാമ്പാറാകുമ്പോൾ ഞാൻ 2 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഉപയോഗിക്കലുണ്ട് കേട്ടോ. പിന്നെ പിറ്റേ ദിവസം ദോശയോ ഇഡലിയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കും. അപ്പോൾ അതിലേക്കൊക്കെ കൂട്ടിയിട്ട് സാമ്പാർ അങ്ങോട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് സാമ്പാറും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ ബീഫ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫ് ഇനി നമുക്ക് കുറച്ച് മസാലയാക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ബീഫ് ഇങ്ങനെ ആക്കിയാലും മക്കൾക്കും ഇബാക്കും ഒക്കെ ഇങ്ങനെ ബീഫാക്കുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികം ഇങ്ങനെ തന്നെ ഉണ്ടാക്കല്. പിന്നെ ബീഫ് ചില്ലിയൊക്കെ ഉണ്ടാക്കും. നമ്മൾ ബിരിയാണിയോ നെയ്ച്ചോറോ ഉണ്ടാക്കുമ്പോൾ ബീഫ് ചില്ലി അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അല്ലാതെ സാധാ ചോർക്കൊന്നും ഞാൻ ബീഫിൻ്റെ ഒരു വെറൈറ്റിയും കാണിക്കലില്ല കേട്ടോ, കാട്ടലില്ല. അധികം ഞാനിങ്ങനെ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ അതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്, വേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു നുള്ള് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴണ്ടി വരട്ടെ. അപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ലോണം ഇതും വാടിയതിന് ശേഷം പിന്നെ നമ്മൾ കുക്കറിലെ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്കായിട്ട് ഞാൻ മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. കാരണം ബീഫിൽ ഞാൻ അതിനനുസരിച്ചിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ ഇതിൽ എക്സ്ട്രാ ആവശ്യമില്ല. ചിലപ്പോൾ ഞാൻ കുരുമുളക് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. ഇന്ന് കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് അത് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ബീഫൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാകത്തിന് തന്നെ കേട്ടോ. നമ്മളൊരു കപ്പ് വെള്ളം ഒഴിച്ചു വിചാരിച്ചിട്ട് അതിൽ കൂടുതലായിട്ട് വെള്ളമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ഇതിലിട്ടിട്ട് നല്ലോണം ഇങ്ങനെ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യൽ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ നമ്മൾ മത്തൻ്റെ ഇല ഉണ്ടല്ലോ, അത് ഞാൻ വെളിച്ചെണ്ണ വാർന്നിട്ട് ഇങ്ങനെ വറ്റിച്ചെടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടിയിട്ട് പിന്നെ മീനോ എന്തെങ്കിലും ഇಬ್ಬ കൊണ്ടുവരുമ്പോൾ അത് കൂട്ടിയിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്ന് ഇബ്ബ ബീഫാണ് കൊണ്ടുവന്നത്. അപ്പോൾ അതാ ആ മത്തൻ്റെ ഇലയും പിന്നെ നമ്മളെ എന്താണ് ബീഫും സാമ്പാറും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കേട്ടോ ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചത്. അപ്പോൾ ബീഫൊക്കെ ഇങ്ങനെ വെച്ച് നോക്കൊണ്ട് നമ്മൾ ഫസ്റ്റായിട്ട് ചെയ്യണവർക്കൊക്കെ നല്ല ഈസി ആയിട്ട് ബീഫ് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ ഉണ്ട്. കാരണം അതിൽ വലിയ കാര്യങ്ങളൊന്നും ചേർക്കാനും കൊടുക്കാനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ടേസ്റ്റിൽ ബീഫ് ഉണ്ടാക്കാം. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ എടുത്തിട്ട് പിന്നെ ഇബ്ബ ഞാൻ ഒക്കെ ഫുഡ് കഴിക്കുകയാണ്. പിന്നെ ഞങ്ങൾ രണ്ടാളുള്ള മാത്രമാണ് കേട്ടോ ഉള്ളത്. അതൊരു സുഖം കിട്ടണില്ല കേട്ടോ. മോനൊന്നും ഇല്ലായിട്ടൊരു സുഖമൊന്നുമില്ല. എന്നാലും വേണ്ടില്ല, അവന് അത് അവിടെ നിന്ന് ലെവലായിക്കോട്ടെ. ഞാൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് അവനെ കൊണ്ടുവരണം. പിന്നെ അവനൊക്കെ വന്നിട്ട് ഞങ്ങൾ അവനെയും കൂട്ടിയിട്ട് പാണ്ടിക്കാട് വരെ ഒന്ന് പോകാനുണ്ടായിട്ടോ, അതിന് പോവാണേ. അപ്പോൾ ഇതൊക്കെ ഉണ്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായി വരുന്നതുവരെയും ഓക്കെ, thank.